നമ്മളിന്ന് Ancient Indian History ആണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, IndianHistory എന്ന് പറയുന്ന മൂന്നായിട്ട് നമ്മൾ ഡിവൈഡ് ചെയ്യാറുണ്ട് അല്ലേ? Ancient India, medieval India, modern India. ഇതിൽ ഏൻഷ്യന്റ് ഇന്ത്യയുടെ കാലഘട്ടം എന്ന് പറയുന്നത് മനുഷ്യൻ ഇവോൾവ് ആയി എന്ന് പറയപ്പെടുന്നൊരു ടൈം പീരീഡ്. ഏകദേശം പറഞ്ഞാൽ two point five million years ago, രണ്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുമ്പാണ് മനുഷ്യന്റെ എവല്യൂഷൻ സ്റ്റാർട്ട് ചെയ്തു എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു കാലഘട്ടം മുതൽ ഏകദേശം എയ്ത്ത് സെഞ്ചുറി എ ഡി കാലഘട്ടം വരെ, എ ഡി എട്ടാം നൂറ്റാണ്ട് വരെയാണ് ഏൻഷ്യന്റ് ഇന്ത്യയുടെ ഒരു കാലഘട്ടം പറയുന്നത്. ഈ എ ഡി എന്താണ്, ബി സി എന്താണെന്നൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും അല്ലേ? നമ്മുടെ ക്രൈസ്റ്റിൻ്റെ ജനനം, ക്രിസ്തുവിൻ്റെ ജനനം നിങ്ങൾ റെഫറൻസ് പോയിന്റായിട്ട് വെച്ച് കഴിഞ്ഞാൽ ക്രൈസ്റ്റിൻ്റെ ജനനത്തിന് മുമ്പുള്ള കാലഘട്ടം BeforeChrist എന്നും അതിനുശേഷം ഉള്ള കാലഘട്ടത്തിന് നമ്മൾ എ ഡി അഥവാ AnnoDomini എന്ന് പറയും. AnnoDomini എന്ന വാക്കിൻ്റെ അർത്ഥം in the time of God, ദൈവത്തിൻ്റെ കാലഘട്ടം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എന്തായാലും ശരി, എ ഡി എപ്പോഴും നമ്മൾ എന്ത് ചെയ്യുക, കുറച്ച് ഫ്രണ്ടിലോട്ടാണ് എണ്ണുക അല്ലേ? ഫസ്റ്റ് എ ഡിക്ക് ശേഷമായിരിക്കും second A D, second A ഡിക്ക് ശേഷമായിരിക്കും third A D, fourth, fifth, sixth അങ്ങനെ പോകും. പക്ഷേ ബി സി എപ്പോഴും പുറകിലോട്ടാണ് എണ്ണുക. അതായത് ഫോർ എക്സാമ്പിൾ ഞാൻ പറയുകയാണെങ്കിൽ ഫസ്റ്റ് ബി സിക്ക് മുൻപാണ് സെക്കൻഡ് ബി സി നടന്നിട്ടുണ്ടാവുക, സെക്കൻഡ് ബി സിക്ക് മുൻപാണ് തേർഡ് ബി സി നടന്നിട്ടുണ്ടാവുക. അപ്പോൾ തേർഡ്, സെക്കൻഡ്, ഫസ്റ്റ് അങ്ങനെയായിരിക്കും ബി സി എപ്പോഴും എണ്ണുക, പുറകിലോട്ടാണ് എണ്ണുക. പക്ഷേ എ ഡി എപ്പോഴും മുന്നിലോട്ടോ, one two three, first A D, second A D, third D third A D അങ്ങനെയാണ് പോവുക. അപ്പോൾ ഇതാണ് എ ഡി ബി സി എന്നൊരു ഡിഫറൻസ് അല്ലേ? അപ്പോൾ നോക്കുക, രണ്ട് പോയിൻറ്റ് അഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് മുതൽ ഏകദേശം എയ്ത്ത് സെഞ്ചുറി എ ഡി കാലഘട്ടം വരെയാണ് AncientIndianHistory എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കതിലേക്ക് ആദ്യമായിട്ട് എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് തന്നെ എന്തൊക്കെയാണ് മെയിനായിട്ട് നിങ്ങൾക്ക് ഏൻഷ്യന്റ് ഇന്ത്യയിൽ പഠിക്കാനുള്ളത്? ഹിസ്റ്ററി എന്ന് പറയുന്നത് തന്നെ ഒരു സ്റ്റോറിയാണ്, ഒരു കഥയാണ്. അപ്പോൾ അതിനൊരു എവല്യൂഷൻ ഉണ്ട്. ആ എവല്യൂഷനെ നമ്മൾ പല പല ചാപ്റ്റേഴ്സായിട്ട് ഡിവൈഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഏതൊക്കെ ചാപ്റ്റേഴ്സാണ് മെയിനായിട്ട് നമുക്ക് പഠിക്കാനുള്ളത്, അതിനൊരു ബ്രീഫായിട്ടുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് നമുക്ക് പറഞ്ഞിട്ട് ക്ലാസ്സിലേക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ.